നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റേഡിയേറ്ററിൻ്റെ കെയറിങ്ങിനെ കുറിച്ചാണ്. ഈ കാണുന്ന വാഹനത്തിൽ റേഡിയേറ്ററിൽ കൂളൻറ്റിന് പകരം പച്ചവെള്ളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടൽ കയറി, അതായത് radiator ബ്ലോക്കായിട്ട് വണ്ടൽ കയറി അടഞ്ഞതാണ്. ഇതാ നോക്കുമ്പോഴറിയാൻ പറ്റും, ചെറിയ രീതിയിൽ തുരുമ്പിൻ്റെ അംശമുണ്ട് തുരുമ്പിൻ്റെ അംശമുണ്ട് വണ്ടൽ കയറി അടഞ്ഞതാണ്. അതുപോലെ തന്നെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് ശ്രദ്ധിച്ചാലും അറിയാം. ക്യാപ്പ് കാണിച്ചു തരാം. ക്യാപ്പിലും ഇതുപോലെ അഴുക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പീരിയോഡിക്കലായിട്ട് കൂളൻറ്റ് റീപ്ലേസ് ചെയ്യാത്ത പക്ഷം ഇങ്ങനെ ഒരു സാഹചര്യം വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൂടാതെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓരോ നാൽപ്പതിനായിരം കിലോമീറ്റർ കൂടുന്തോറും കൂളൻറ്റ് റീപ്ലേസ് ചെയ്യുന്നത് നല്ലതാണ്. കൂളൻറ്റ് റീപ്ലേസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ radiator ക്ലീൻ ചെയ്യുന്നതും നല്ലതാണ്. അതുകൂടാതെ കൂളൻറ്റിന് പകരം പലരും പച്ചവെള്ളം യൂസ് ചെയ്യാറുണ്ട്. പച്ചവെള്ളം ഒഴിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഈ റേഡിയേറ്ററിൻ്റെ ഉള്ളിൽ വണ്ടൽ കയറിയിട്ട് പ്രശ്നങ്ങൾ വരുന്നത്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇതിൽ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കിണറ്റ് വെള്ളമോ തോട്ടിലെ വെള്ളമോ എടുത്തിട്ട് ഇതുപോലെ ടോപ്പപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ടോപ്പപ്പ് ചെയ്യുന്ന സമയത്ത് പറ്റുന്നൊരു കുഴപ്പമുണ്ട്. എന്തെന്നറിയാമോ? ഈ ഉള്ളിലെ വണ്ടൽ അങ്ങനെ തന്നെ നിൽക്കുകയും radiator ഇതിൻ്റെ ബാക്കി ഭാഗം, ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ അടിഞ്ഞിരിക്കുന്ന ബാക്കി ഭാഗങ്ങളെല്ലാം റേഡിയേറ്ററിൻ്റെ ഒരു വശത്ത് അടഞ്ഞിട്ട് റേഡിയേറ്ററിൻ്റെ സെല്ല് ബ്ലോക്കായി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എപ്പോഴും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് തുറന്ന് നോക്കി അതിൻ്റെ ഒരു രീതിയിലുള്ള തകരാറും ഇല്ല, കൂളൻറ്റിൻ്റെ സർക്കുലേഷനെല്ലാം ക്ലിയറാണ് എന്ന് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. പക്ഷേ പലരും അത് ചെയ്യാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഓയിൽ മാറുന്ന സമയത്ത്, അതായത് പതിനായിരം കിലോമീറ്ററിൽ ഓയിൽ മാറുന്ന സമയത്ത് നമുക്ക് എല്ലാ ഭാഗങ്ങളും, അതായത് റേഡിയേറ്ററിൻ്റെ കൂളൻ്റ് ആണെങ്കിലും മറ്റ് ഭാഗങ്ങളാണെങ്കിലും ഫ്ലൂയിഡ് സെക്ഷൻ ആണെങ്കിൽ കൂടിയും ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യുവാൻ ടൈമായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും റീപ്ലേസ് ചെയ്യുന്നതാണ് നല്ലത്. ഒരു കാരണവശാലും റേഡിയേറ്ററിൽ പച്ചവെള്ളം, ഈ കാണുന്ന രീതിയിൽ പച്ചവെള്ളമോ കിണറ്റ് വെള്ളമോ തോട്ടിലെ വെള്ളമോ കുളത്തിലെ വെള്ളമോ ഒന്നും ഒഴിക്കാൻ പാടില്ല. റേഡിയേറ്ററിൽ കൂളൻറ്റ് തന്നെ നിർബന്ധമായിട്ടും ഒഴിക്കേണ്ടതാണ്. കൂളൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഏതൊരു കാലാവസ്ഥയിലും വാഹനം മടുപ്പില്ലാതെ സ്റ്റാർട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് കൂളൻറ്റ് ഒഴിക്കുന്നത്. ഓക്കെ.
അതേസമയം പച്ചവെള്ളമാണെങ്കിൽ തണുത്ത കാലാവസ്ഥയിലോ അല്ലെങ്കിൽ ചൂടുള്ള സമയത്ത് പെട്ടെന്ന് ടെമ്പറേച്ചർ വേരിയേഷൻ വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കാതെയാണ് പലരും കൂളൻറ്റിന് പകരം പച്ചവെള്ളം യൂസ് ചെയ്യുന്നത്. കൂളൻറ്റിന് ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വരുവാനായിട്ടുള്ള സാധ്യത തീരെയില്ല. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം. പീരിയോഡിക്കലായിട്ട് ഓരോ നാൽപ്പതിനായിരം കിലോമീറ്റർ കൂടുന്തോറും കൂളൻറ്റ് റീപ്ലേസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഈ കാണുന്ന റബ്ബർ ഹോസ് പൈപ്പിൻ്റെ കണ്ടീഷനും താഴത്തെ ബോട്ടം ലൈൻ പൈപ്പുകളെല്ലാം ഒന്ന് നോക്കണം. അതുകൂടാതെ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ്, ഈ കാണുന്ന റേഡിയേറ്ററിൻ്റെ ക്യാപ്പ്, അതിനനുബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങളെല്ലാം നിർബന്ധമായിട്ടും ചെക്ക് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ആരും കൂളൻറ്റിന് പകരം റേഡിയേറ്ററിൽ പച്ചവെള്ളം ഒഴിച്ച് ടോപ്പപ്പ് ചെയ്യുവാൻ നിൽക്കരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അതുകൂടാതെ തന്നെ ഈ വരുന്ന മെറ്റൽ ഹോസുകൾ മെറ്റൽ ഹോസുകൾ കാണിച്ചു തരാം. ഇവിടെയൊക്കെ മെറ്റൽ ഹോസുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല ഭാഗങ്ങളിലായിട്ട് മെറ്റൽ ഹോസുകൾ വരുന്നുണ്ട്. ആ ഭാഗത്തെല്ലാം കാലക്രമേണ തുരുമ്പ് കയറിയിട്ട് മറ്റ് സ്പെയറുകൾ കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. ഓക്കെ.